നമസ്കാരം, ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് മഹാരാഷ്ട്ര. ഇന്ത്യ മുന്നണിയും എൻ ഡി എ നേതാക്കളും തിരക്കിട്ട പ്രചാരണത്തിലാണ്. എന്നാൽ സംസ്ഥാനത്ത് എൻ ഡി എക്ക് ഭീഷണിയായി നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. അത് ബി ജെ പിക്ക് തിരിച്ചടിയായിട്ടുണ്ട്. എൻ ഡി എ ഘടകകക്ഷികളിൽ നിന്ന് ഇന്ത്യ മുന്നണിയിലേക്കാണ് നേതാക്കൾ ചേക്കേറുന്നത്. മുതിർന്ന bjp നേതാവും മുൻ മന്ത്രിയുമായ ഹർഷവർദ്ധൻ പാട്ടീൽ ശരത് പവാർ നേതൃത്വം നൽകുന്ന എൻ സി പിയിൽ ചേർന്നു. ബാരാമതി ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ ഇന്ദാപൂർ നിയമസഭാ മണ്ഡലത്തിൽ എൻ ഡി എക്കെതിരെ ഹർഷവർദ്ധൻ പവാർ വിഭാഗം സ്ഥാനാർത്ഥിയാകും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എൻ ഡി എ ഘടകകക്ഷികളിൽ നിന്ന് ഒട്ടേറെ നേതാക്കൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുണ്ട്. കോലാപൂരിൽ നിന്നുള്ള മുതിർന്ന bjp നേതാവും ഛത്രപതി ശിവാജിയുടെ പിന്മുറക്കാരിൽ ഒരാളുമായ സമർജിത് സിംഗ് ഖാണ്ഡ്ഗെ കഴിഞ്ഞ മാസം പവാറിന്റെ പാർട്ടിയിൽ ചേർന്നിരുന്നു. bjpയിലേക്ക് ചേക്കേറിയ congress മുൻ മുഖ്യമന്ത്രി അശോക് ചവാറിന്റെ ഭാര്യാ സഹോദരൻ ഭാസ്കർ റാവു ഖണ്ഡ്ഗാവൻകറും മരുമകൾ മീനയും കഴിഞ്ഞ മാസം bjp വിട്ട് congressിൽ തിരിച്ചെത്തിയിരുന്നു. മുൻ എം എൽ എയും ഗോണ്ടിയയിലെ bjp നേതാവുമായ ഗോപാൽ ദാസ് അഗർവാളും മുംബൈ മുൻ പോലീസ് കമ്മീഷണർ സഞ്ജയ് ഭാണ്ഡെയും അടുത്തിടെ congressിൽ ചേർന്നിരുന്നു. മഹാരാഷ്ട്ര നിയമസഭാ കൗൺസിൽ മുൻ ചെയർമാനായ രാംരാജെ നിംബാൽക്കർ അടക്കം എൻ സി പി അജിത് പക്ഷത്തെ മൂന്ന് മുതിർന്ന നേതാക്കളും ഉടൻ ശരത് പവാറിന്റെ പാർട്ടിയിൽ ചേർന്നേക്കുമെന്നാണ് report. Madha M L A Baban Naik, Daund മുൻ എം എൽ എ രമേശ് തോറാട്ട് എന്നിവരാണ് മറ്റു നേതാക്കൾ. ശിവസേന ഷിൻഡെ വിഭാഗം നേതാവും Kalyan Dombivli corporation standing committee മുൻ ചെയർമാനുമായ യുവജന വിഭാഗം നേതാവ് ദീപേഷ് മാത്രെ ഉദ്ധവ് വിഭാഗത്തിൽ ചേർന്നു. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിൽ bjp തുടച്ചു നീക്കപ്പെടുമെന്ന് നേരത്തെ ജമ്മു കാശ്മീർ ഗവർണറും മുൻ bjp നേതാവുമായിരുന്ന സത്യപാൽ മാലിക് പറഞ്ഞിരുന്നു. ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച സത്യപാൽ മാലിക് ഈ തെരഞ്ഞെടുപ്പ് bjpയുടെ ശവപ്പെട്ടിയിലെ അവസാന ആണിയായിരിക്കുമെന്നും പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടി വിട്ട് നേതാക്കൾ ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറുന്നത് എൻ ഡി എക്ക് കനത്ത തിരിച്ചടിയായിട്ടുണ്ട്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക.